എസ്ര നെഹേമിയ. ആമുഖം. ദിനാവർത്തന ഗ്രന്ഥത്തിലെ ചരിത്രത്തിൻ്റെ തുടർച്ചയാണ് എസ്ര നെഹേമിയ. BC 538 Babylon സാമ്രാജ്യം പേർഷ്യക്കാർക്ക് കീഴടങ്ങി. പ്രവാസികളായ യഹൂദർക്ക് ജെറുസലേമിലേക്ക് തിരിച്ചു പോകുന്നതിനും അവിടെ ചെന്ന് ദേവാലയം വീണ്ടും നിർമ്മിക്കുന്നതിനും അനുവദിക്കുന്ന വിളംബരം പേർഷ്യൻ രാജാവായ സൈറസ് പുറപ്പെടുവിച്ചു. തിരിച്ചുപോയ ആദ്യഗണം പ്രവാസികൾ BC 515 ദേവാലയം പണിതീർത്ത് പ്രതിഷ്ഠിച്ചു. ദേവാലയം നിർമ്മിക്കുന്നതിനും ജെറുസലേമിൻ്റെ മതിലുകൾ പണി പൂർത്തിയാക്കുന്നതിനും സമറിയാക്കാരിൽ നിന്നുണ്ടായ വളരെയധികം പ്രതിബന്ധങ്ങൾ അവർക്ക് തരണം ചെയ്യേണ്ടി വന്നു. പേർഷ്യൻ രാജാവായ അർത്തലാക്കോസിൻ്റെ കൊട്ടാരത്തിൽ യഹൂദരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് നിയുക്തനായി ആയിരുന്ന നിയമജ്ഞനായ എസ്ര മോശയുടെ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള ആധികാരിക രേഖകളോടെ രണ്ടാമതൊരു ഗണം പ്രവാസികളോടൊത്ത് ജെറുസലേമിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് എസ്ര എന്ന ഗ്രന്ഥം അറിയപ്പെടുന്നത്. വിദേശികളുമായി വിവാഹബന്ധത്തിലേർപ്പെട്ട യഹൂദർക്കെതിരെ അദ്ദേഹം കർശന നടപടികൾ സ്വീകരിച്ചു. അർത്താക്സോസിൻ്റെ പാത്രവാഹകനായിരുന്ന നെഹേമിയായൻ രാജാവിൻ്റെ അംഗീകാരത്തോടെ ജെറുസലേമിലെത്തി. അതിൻ്റെ മതിലുകൾ പണി പൂർത്തിയാക്കി. നെഹേമിയ രാജാവിൻ്റെ ഉന്നത സ്ഥാനപതിയായി നിയമിതനായി. എസ്ര നിയമഗ്രന്ഥം തൻ്റെ മുൻപാകെ വായിച്ചു. എസ്രായും നെഹേമിയയും മതനവീകരണത്തിനുള്ള നേതൃത്വം നൽകി. ബാബിലോൺ പ്രവാസത്തിന് ശേഷമുള്ള യഹൂദരുടെ പുനരുത്ഥാനത്തെപ്പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളാണ് ഈ ഗ്രന്ഥങ്ങൾ. ഘടന: ആദ്യഗണം പ്രവാസികളുടെ തിരിച്ചുവരവ്, വിദേശികളുമായി വിവാഹത്തിലേർപ്പെട്ട യഹൂദർക്കെതിരെ കർശന നടപടി, ദേവാലയ പുനരുദ്ധാരണം. എസ്ര പ്രവാസികളുമായി തിരിച്ചു വരുന്നു. നെഹേമിയ ജെറുസലേമിൽ തിരിച്ചെത്തുന്നു. ജെറുസലേമിൽ മതിൽ പണിയുന്നു. എസ്ര നിയമഗ്രന്ഥം വായിക്കുന്നു. ഉടമ്പടി നവീകരിക്കുന്നു. നെഹേമിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ. ഇത്രയുമാണ് ഈ അധ്യായത്തിൽ ചേർത്തിരിക്കുന്നത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.